ശബരിമല സ്വർണ്ണക്കൊള്ള ഇപ്പം വ്യക്തമായിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള വാസുവിന്റെ അറസ്റ്റ്, ഈ വാസുവിന്റെ അറസ്റ്റ് പോലും എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വാസുവിനെ ബലിയാടാക്കി കൊടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, പിണറായി വിജയനുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയാണ് വാസു. വാസുവിനെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആക്കിയത് ശ്രീമാൻ പിണറായി വിജയൻ തന്നെയാണ്. അപ്പോൾ ഇത്രയധികം പേഴ്സണൽ ബന്ധമുള്ള വാസുവുമായിട്ടുള്ള പിണറായി വിജയന് ബന്ധമുള്ളപ്പോൾ വാസുവിനെ ബലിയാടാക്കി കൊടുത്തിരിക്കുകയാണ്. വാസുവിനോട് പിണറായി വിജയൻ ആവശ്യപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള കണ്ണിൽ പൊടിയിടാനുള്ള ഓരോ പരിപാടികൾ കാണിച്ചുകൊണ്ട് പിണറായി വിജയനും കൂട്ടരും രക്ഷപ്പെടാൻ കഴിയുമെന്ന് കരുതണ്ട. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു വലിയ പ്രക്ഷോഭം കൊണ്ടാണ് ഇതിപ്പോൾ വാസു വരെയെങ്കിലും എത്തി നിൽക്കുന്നത്. പക്ഷെ ഇത് പോരാ. ഇത് ഞാൻ നേരത്തെ പറയുന്നത് പോലെ മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. ഇതിനകത്ത് സമഗ്രമായ അന്വേഷണമല്ലാതെ ഈ കൃത്യമായി എത്ര വർഷമായി U D എഫും L D എഫും ചേർന്ന് ശബരിമലയിൽ എത്രത്തോളം കൊള്ളയടിച്ചിട്ടുണ്ട് എന്ന് നമുക്കിപ്പോഴും പറയാറായിട്ടില്ല. അപ്പോൾ ഇത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് വാസുവും മുരാരി ബാബുവുമെല്ലാം. ഇതിലും താഴേക്ക് കടകംപള്ളി സുരേന്ദ്രനും വാസവനും മുഖ്യമന്ത്രിയും അടക്കം ഇവർക്കെല്ലാം പങ്കുണ്ട്. ആ പങ്ക് കൂടി പുറത്തു വരണം. അതുപോലെ തന്നെ നേരത്തെ ഭരിച്ചിരുന്ന കോൺഗ്രസിന്റെ മന്ത്രിമാർക്കും അന്നുണ്ടായിരുന്ന നേതാക്കന്മാർക്കും ഒക്കെ പങ്കുണ്ട് ഇതിനകത്ത്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത്, ഒരു കേന്ദ്ര ഏജൻസി തന്നെ ഇത് അന്വേഷിക്കണം. അതും ഈ അന്വേഷണം കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തിൽ ഒതുക്കാതെ കഴിഞ്ഞ മുപ്പത് വർഷത്തെ സമഗ്ര അന്വേഷണം, അത് ശബരിമലയിൽ മാത്രമല്ല ദേവസ്വം ബോർഡ് ഭരിക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.